പറ പറ.
മില്ലുക്കിനെ.
Hi, hello.
Hi, hello.
Welcome back to
Welcome back to
he and she vlogs.
he and Was Was Was.
Vlogs. Vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും ഒരു പുതിയ വേദിയിൽ സ്വാഗതം.
സ്വാഗതം. യേ, ഇന്ന് നമ്മൾ എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്? നമ്മൾ എന്താ ഇവിടെ ചെയ്യാൻ പോകുന്നത്?
പെയിന്റ് അടിക്കാൻ പോവാ.
എന്ത് പെയിന്റാ അടിക്കണേ?
ഇത് ഈ കയ്യാണ്.
എന്ത് പെയിന്റാ അടിക്കണേ? ഈ ബേബിക്കാണോ പെയിന്റ് അടിക്കണേ?
ആ.
ബേബിക്ക് എന്നാ പെയിന്റ് അടിക്കണേ?
ആ പെയിന്റ് അടിക്കുന്നത്.
ഈ ബേബിന് പെയിന്റ് അടിച്ച് നമ്മൾ എന്താക്കും?
അത് പെയിന്റ് അടിച്ചിട്ട് ഇങ്ങനെ ഒരു കൂട്ടിച്ചിട്ട് കൊടുത്തിട്ട്.
ആ, ഈ ബേബിനെ എന്താ നമ്മൾ ആക്കാൻ പോകുന്ന പെയിന്റ് അടിച്ച്?
അത് പെയിന്റ് അടിച്ചിട്ട് സാരിക്ക് ഇങ്ങനെ മുണ്ടെടുക്കുള്ളൂ. മുണ്ടെടുത്തിട്ട്
ഇതാരാ ഇത്?
ഇത് എന്റെ സാരിക്കാണ് ഒരു ബീവിയാണ്.
ആ, ഈ ബേബിനെ നമ്മൾ പെയിന്റ് അടിച്ച് എന്താക്കും?
പെയിന്റ് അടിച്ചിട്ട് ഇങ്ങനെ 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 കാട്ടും.
എന്താ ഈ ബേബിനെ പെയിന്റ് അടിച്ച് നമ്മൾ എന്താക്കും? ഈ ബേബിനെ കൃഷ്ണനാക്കും.
ബീബിനെ കിസനാക്കും.
ആ, അത് പറ അവരോട്.
അത് കഴിഞ്ഞിട്ട് അത് മുണ്ടെടുത്തിട്ട് ഇങ്ങനെ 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 ഒരു കൊട്ട് കൊടുക്കും. ആ കൊട്ട് കൊടുത്തിട്ട്.
വാവ്. അപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മളിന്ന് വിഷു സ്പെഷ്യൽ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഒരു ബേബീനെ നമ്മൾ കൃഷ്ണനാക്കും. പാറുവാണ് കൃഷ്ണനാക്കുന്നത്. ഓക്കെ, ഇപ്പൊ പാറു എന്താ ഇവിടെ ചെയ്യുന്നത്? നിലവിൽ ഈ ബേബീനെ നിറച്ച് ക്യൂടെക്സ് തേച്ച് വെച്ച് നശിപ്പിച്ച് വെച്ചേക്കുവാണ്. അപ്പൊ അത് നമ്മൾ ആദ്യം വൃത്തിയാക്കണം. താഴെ അത് ക്യൂടെക്സ് വെച്ചേ.
ഞാനല്ല കുട്ടി.
അയ്യോ, മഞ്ഞുകുട്ടി വീഡിയോ കാണുവേ. നമ്മൾ വീഡിയോ എന്താ ഈ ബേബിയുടെ മോന്തയിൽ മുഴുവൻ ക്യൂടെക്സ് തേച്ച് വെച്ചേക്കുവാണ്.
ആരാ?
നീ.
ഞാനല്ല അല്ലൂട്ടി.
ബേബിക്ക് പല്ല് വേണോ? പല്ല് വേണോ?
പല്ലില്ല.
പല്ലില്ലേ? പാറുവിന്റെ ഒരു പല്ല് കൊടുക്കോ?
ഇല്ല, ഇത് എന്റെ പല്ല.
ഒരെണ്ണം കൊടുക്ക.
നമുക്ക് കലാനിധിക്ക് ബേബിക്ക് കൊടുക്കാമോ?
പല്ല.
ആ.
ഓക്കെ.
ഇതാണോ? ഇതാണോ?
അപ്പൊ എല്ലാം ഒന്നും പോവില്ല. പോകുന്നതൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കണം.
ഇതാണോ? ഇതാണോ മേ? ഇതോ?
അതല്ല, അതല്ല, ബ്ലൂ ബ്ലൂ. ഏതാ ബ്ലൂ? നോക്കട്ടെ. അതല്ല.
ഇത്.
അതല്ല.
ഇത്.
അതല്ല.
ഇത്.
അതല്ല.
ഇത്. ഇതാ. ഇതാണേ. ഇതാ. ഇതാണേ. ഇതാ.
അതല്ല, അതല്ല.
ഇതാണോ?
അതല്ല.
ഇതാണോ?
അതല്ല.
ഇതാണോ?
ഇത്.
എന്റെ അസിസ്റ്റന്റ് ആയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെയാണോ? കളറൊന്നും അറിയത്തില്ലോ. അപ്പൊ നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഒരു ബേബീനെയാണ് നമ്മൾ ഇതിരിക്കട്ടോ, ഈ ഇരിക്കുന്ന ഈ ഒരു ബേബീനെ നമ്മൾ കൃഷ്ണനാക്കാൻ പോവുകയാണ്. കളഞ്ഞോ? ഞാൻ ഈ പെയിന്റ് വാങ്ങിച്ചപ്പോ തൊട്ട് പാറു ഇവിടെ എക്സൈറ്റ്മെന്റിൽ ഇരിക്കുക. മടിയാ, കൊച്ചിനറിയില്ല, കൊച്ചിന് കയ്യിൽ കയറും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് പാറു നമുക്ക് പാട്ട് പഠിച്ചിരിക്കും. പാട്ട് പഠിത്താ. കാർവർണ്ണനാണ് ഇത്, കാർവർണ്ണൻ. ഓക്കെ, അയ്യോ ചാടിക്കൂരുണ്ടോ? ആ പാടി പാട്ട് ഏതാന്ന് എല്ലാവരും ഐഡന്റിഫൈ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇടണേ. പാറു പാടി പാട്ട് ഏതാന്ന്.
നമ്മളടുത്തത് ഈ കൃഷ്ണന് മിടുക്കി. ഇതിനകത്ത് നമ്മൾ രണ്ട് പിങ്ക് ഷെയ്ഡ് എടുക്കുക. അതിന് ശേഷം
1, 2, 3, 4, 7, 8, 9.
சின்ன கண்ணன் என்ன செய்து தெரியுமா? அவன் சொன்னதே சொல்லி நடக்க முடியுமா முடியுமா?
என்ன கண்ண என்ன சொல்லு தெரியுமா? அவ என்ன சொல்லு தெரியுமா தெரியுமா?
வண்ண பாலி மஞ்சள் കൈ രണ്ടും പൊക്കി വെക്കാം. കൈ രണ്ടും
1, 2, 3, 4, 7, 8, 9.
നമുക്ക് കൈ. சின்ன கண்ணன் என்ன செய்த தெரியுமா? வண்ண பாலில்.
നമ്മുടെ കൃഷ്ണൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കൃഷ്ണനെ വന്നടാ. ശരിക്കും പറഞ്ഞാൽ നല്ല ഫണ്ണായിട്ടെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇവളൊരു തവണ ഫോണിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഷോർട്ട് വീഡിയോയിൽ ഇങ്ങനെ ഇതുപോലെ പാവേനെ വെച്ചിട്ട് കൃഷ്ണനാക്കുന്നൊരു വീഡിയോ ഉണ്ട്. അന്ന് തൊട്ട് എന്നോട് പറയുന്നതാണ് ഇതിങ്ങനെ ചെയ്യണം ചെയ്യണമെന്നുള്ളത് കേട്ടോ. ഇങ്ങനെ ആശിച്ച് മോഹിച്ചിരുന്ന് ഞാൻ പെയിന്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന ആൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ പെയിന്റ് അടിച്ച് കഴിഞ്ഞപ്പം. ഇപ്പം ആ ഒരു അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും വിഷു ആവാറായല്ലോ, അപ്പം നമുക്കിതിങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ കണി വെക്കുന്ന ടൈമിലാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെയ്തതാണ് കേട്ടോ. അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ അടുത്തിരിക്കുന്നത്. ഒന്നാമത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷ്ണനെ. കൃഷ്ണനുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ് പാറു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് കൃഷ്ണനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടം. കൃഷ്ണനായിട്ട് ഒരുങ്ങുക അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്നെ നിർബന്ധിച്ച് കൊണ്ടിരുത്തിയേക്കുന്നതാണ് ഇവിടെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് പോലെ ചെയ്യാനൊക്കെ വിചാരിച്ചു. പക്ഷെ അതിനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. ജസ്റ്റ് ഞാനിങ്ങനെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അതിന് പുടവ ഉടുപ്പിക്കുകയും അങ്ങനത്തെ കാര്യങ്ങൾ, ഓർണമെൻറ്റ്സ് ഇടുക, അങ്ങനത്തെ എല്ലാം നമുക്ക് ഈ ഒരു കൃഷ്ണനെ നമുക്ക് മാക്സിമം ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യും. ഞാൻ ജസ്റ്റ് പെയിൻ്റ് അടിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഫുൾ ഫിനിഷിങ് ആയിട്ടുള്ളത് എനിക്കിതിനകത്ത് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റത്തെ ഈ ഭാഗങ്ങളിലെല്ലാം ഓൺ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്താണെന്നറിയത്തില്ല, അത് കേട്ടില്ല. കാരണം മൈക്ക് ഓണായിരുന്നു, പക്ഷെ മൈക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, നിലത്ത് വെച്ചേക്കുമായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ സൗണ്ടൊന്നും അതിനകത്തേക്ക് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതാണ് ഞാനിപ്പോൾ അല്ലാതെ ഓൺ വോയിസ് വീഡിയോ ഓൺ voice ആയിട്ടിടുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് പെയിൻറ് അടിച്ച് നമുക്ക് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതുപോലെ ഡെക്കറേറ്റ് ചെയ്യാം. നല്ല നമ്മുടെ കുഞ്ഞികൃഷ്ണനെ എങ്ങനെ ഒരുക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് പുടവ കൊടുക്കാം. നമുക്ക് ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്തിട്ട് അതിന് ഉടുപ്പും പൈജാമ പോലെയൊക്കെ നമുക്ക് തന്നെ ഈ കൃഷ്ണനെ ഉണ്ടാക്കി ഇടാൻ പറ്റും. പിന്നെ കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളും മുത്തുകളൊക്കെ ഒട്ടിക്കുക, എന്താണ് കയ്യിലും അതുപോലെ കാലിൽ കൊലുസൊക്കെ ആയിട്ടും മാലയൊക്കെ ആയിട്ടും നമുക്കങ്ങനെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് അറേഞ്ച് ചെയ്യുന്ന പോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫൈനൽ കൃഷ്ണന്റെ ലുക്ക് ദേ ഇതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇവള് കൊണ്ട് ഈ കണ്ണിലൊക്കെ എന്താണ് ബ്ലൂ കളർ പെയിന്റ് അടിച്ച് വെച്ചിട്ടാണ് കണ്ണത്ര വിസിബിൾ അല്ലാത്തത്. അതിനി ഉണങ്ങി ഫുള്ളെല്ലാം ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്താൽ ഓക്കെ ആവും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ഫൈനൽ ലുക്ക്. ഇനി ഉടുപ്പൊക്കെ ഇടിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ടാറ്റാ.